ഒക്ടോബർ 7-ന് അമേരിക്കയുടെ വിവിധ ഇടങ്ങളിൽ ആക്രമണമുണ്ടായേക്കും എന്ന് FBI. പശ്ചിമേഷ്യൻ സംഘർഷ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. HAMAS സായുധ സേനാ മേധാവി സായിദ് അട്ടള ബൈറൂട്ടിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലെബനൻ സന്ദർശനത്തിന് ശേഷം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ജി സിറിയയിലെത്തി.
ഒക്ടോബർ 7-ന് അമേരിക്കയുടെ വിവിധ ഇടങ്ങളിൽ ആക്രമണമുണ്ടായേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ജനങ്ങളോട് ജാഗ്രത പുലർത്താനും ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നിർദ്ദേശിച്ചു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക ശക്തികളുടെ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. ഇസ്രയേലിന് സൈനിക പിന്തുണ ഉൾപ്പെടെ അമേരിക്ക നൽകിയ പശ്ചാത്തലത്തിലാണ് ഇസ്ലാമിക സംഘടനകളുടെ ഭീഷണി. വിവിധ ഇസ്ലാമിക സംഘടനകൾ ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നതായി മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിലുണ്ടായ ആക്രമണത്തിൽ HAMAS സായുധ വിഭാഗം നേതാവ് സയ്യിദ് അട്ടള്ള കൊല്ലപ്പെട്ടു. അട്ടള്ള കൊല്ലപ്പെട്ടതായി ഹമസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും ശക്തമായ ആക്രമണം ഇസ്രയേൽ തുടരുകയാണ്. ലെബനൻ സന്ദർശനത്തിന് ശേഷം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി സിറിയയിലെത്തിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയൻ അധികാരികളുമായി ചർച്ച നടത്തുകയാണ് സന്ദർശന ഉദ്ദേശം. ഇന്റർനാഷണൽ ഡെസ്ക്, janam.